നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് എന്ന ഡേറ്റ് കേരളത്തിലെ ഒട്ടുമിക്ക സ്ത്രീകളും മറക്കാത്ത ഒരു ഡേറ്റാണ്. അന്നാണ് ലോകത്താദ്യമായി ഒരു കൊട്ടേഷൻ ബലാത്സംഗം അരങ്ങേറിയ ദിവസം, നടി ആക്രമിക്കപ്പെട്ട ദിവസം. അന്നു മുതൽ ആ കേസ് അന്വേഷണം തുടങ്ങിയതിൽ പിന്നെ അത് തേച്ചു മായ്ച്ചു കളയാൻ സിനിമാ രംഗത്തെ തന്നെ പ്രമുഖരായ ചില ആളുകൾ, പ്രമുഖരെന്ന് പറയുമ്പോൾ ഇപ്പൊ എല്ലാവർക്കും ചിരിയാണ്, കാരണം പ്രമുഖരുടെ എല്ലാ പേരുകളും എല്ലാവർക്കും അറിയാം, അവരിങ്ങനെ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് പോലീസിന് ആളുകൾ മൊഴി കൊടുത്തു. അനേകം സാക്ഷികളെ പോലീസിന് കിട്ടി. അതിൽ പ്രധാനികളായിരുന്നു സിനിമയിൽ നിന്നുള്ള നടൻ siddique, Bindu Panicker, Bhama, Idavela Babu, Nadhirsha തുടങ്ങിയ ആളുകളൊക്കെ. ഇവരൊക്കെ പോലീസിന് വളരെ ഭംഗിയായി മൊഴി കൊടുത്തു. എന്നിട്ട് അവസാനം സംഭവിച്ചതോ, siddique പോലീസിന് മൊഴി കൊടുത്തത് ഇങ്ങനെയാണ്: ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു. കൊച്ചിയിലെ A M M A rehearsal ക്യാമ്പിൽ വെച്ച ദിലീപ് ഈ കാര്യം തന്നോട് പറയുകയും ചെയ്തു. ആക്രമിക്കപ്പെട്ട നടിയെ നേരിൽ കണ്ടാൽ തല്ലുമെന്നും ദിലീപ് പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് താൻ ശ്രമിച്ചു, നടിയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇത് siddique പോലീസിന് കൊടുത്ത മൊഴിയാണ്. ആ മൊഴി ഇപ്പോ കോടതിയിൽ മാറ്റി പറഞ്ഞിരിക്കുന്നു. അടുത്തത് ബിന്ദു പണിക്കരാണ്. ബിന്ദു പണിക്കര് ഇങ്ങനെ ചെയ്യുമെന്ന്, അതും കൂട്ടത്തിലുള്ള തന്റെ ഒരു സഹപ്രവർത്തകയോട് ഈ രീതിയിൽ പെരുമാറുമെന്ന് ആരും കരുതിയില്ല. ബിന്ദു പണിക്കർ പോലീസിന് കൊടുത്ത മൊഴി ഇങ്ങനെയായിരുന്നു: ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു. കൊച്ചിയിലെ എ എം എം റിഹേഴ്സൽ ക്യാമ്പിൽ വെച്ച് അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവൻ ഈ ബിന്ദു പണിക്കർ പോലീസിനോട് വിവരിച്ചു. എന്നിട്ട് ബിന്ദു പണിക്കരും ഇപ്പോ കോടതിയിൽ മൊഴി മാറ്റി പറയുന്നു. അടുത്തത് ഭാമയാണ്. ഭാമ പോലീസിന് കൊടുത്ത മൊഴി ഇങ്ങനെയായിരുന്നു: ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്നു. അവൾ തന്റെ കുടുംബം തകർത്തവളാണ്. ആക്രമിക്കപ്പെട്ട നടിയെ താൻ പച്ചയ്ക്ക് കത്തിക്കുമെന്നും തന്നോട് പറഞ്ഞതായി ഭാമ ആദ്യം പോലീസിന് മൊഴി കൊടുത്തു. അതിനുശേഷം ഭാമയും കാലുമാറി.
പിന്നീട് നാദിർഷയാണ്. നാദിർഷ പിന്നെ ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് പറയാം. നാദിർഷ പറഞ്ഞത്, ജയിലിൽ വെച്ച് പൾസർ സുനിയും പ്രധാന സാക്ഷികളായ പൾസർ സുനിയും വിഷ്ണുവും ഒന്ന് രണ്ടും പ്രതികളാണവർ, അവർ ജയിലിൽ വെച്ച് തന്നെ ഫോൺ ചെയ്തിരുന്നു, തന്നോട് ചില കാര്യങ്ങൾ ചോദിച്ചിരുന്നു എന്നുള്ളത് അടിവരയിട്ടാണ് പോലീസിനോട് നാദിർഷായും പറഞ്ഞത്. ഇപ്പോൾ കോടതിയിൽ നാദിർഷായും ആ മൊഴി മാറ്റിയിരിക്കുന്നു. സാഗർ എന്നു പേരുള്ള ഒരാളെ മൊഴി മാറ്റിയിരുന്നു. അഞ്ചു ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ആ മൊഴി മാറ്റിച്ചത് എന്നൊക്കെ പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു. അതിനുശേഷം ഈ സാഗർ പണം കൊടുക്കാതിരുന്നപ്പോൾ ആ വക്കീലന്മാരെന്തോ സാഗറിനെ പറ്റിച്ചു എന്ന് പറഞ്ഞ് സാഗർ വീണ്ടും പഴയ മൊഴിയിൽ ഉറച്ചു നിന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും. ഇരുപത്തിയൊന്ന് സാക്ഷികളാണ് കൂറുമാറിയത്, അതും സിനിമയിൽ നിന്നുള്ളവർ. ഇപ്പൊ മനസ്സിലായില്ലേ ഈ പ്രമുഖന്മാരാരാണ്, പവർ ഗ്രൂപ്പ് ആരാണ്, എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകും. ഇതിൽ മൊഴി മാറ്റിയ പല ആളുകളുടെ അക്കൗണ്ടിലേക്കും അനധികൃതമായി പണം വന്നു ചേർന്നിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഉറവിടങ്ങളുമൊക്കെ അവർ ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. എൺപത്തിയൊന്ന് ദിവസങ്ങളായി പ്രതിഭാഗം വക്കീൽ രാമൻപിള്ള എന്തായാലും ഇവരെയൊക്കെ ക്രോസ് വിസ്താരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ക്രോസ് വിസ്താരം ഉടനെയെങ്ങും തീരുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് മിക്കവാറും അടുത്ത വർഷത്തേക്ക് ഇതിന്റെ വിധി വരാൻ അടുത്ത വർഷത്തേക്കെങ്ങാനും നീങ്ങിപ്പോയാലും മതി. ഇതിനിടയിലാണ് ദിലീപ് ഇടയ്ക്കിടയ്ക്ക് സുപ്രീം കോടതിയിൽ പോകുന്നത്. എന്ത് വാദം നീണ്ടുപോന്നു, കേസ് പെട്ടെന്ന് തന്നെ തീർക്കണം, എന്റെ ഭാവിക്ക് അപകടമാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇടയ്ക്കിടയ്ക്ക് സുപ്രീം കോടതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ദിലീപിന്റെ തന്നെ വക്കീൽ ഈ ക്രോസ് വിസ്താരം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകുന്നു. അതവരുടെ അവകാശമാണ്, കോടതിയിൽ ആർക്കും അതിന് ചോദ്യം ചെയ്യാനും കഴിയില്ല. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു തരണം എന്ന് പറഞ്ഞ പൾസർ സുനി ഇപ്പൊ മൂന്നാമത്തെ തവണയും സുപ്രീം കോടതിയിൽ പോയി ജാമ്യത്തിനായി. അവിടെ ചെന്നപ്പോ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനോട് അതിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏതാണ്ട് അയാൾക്ക് കോടതി ശിക്ഷ വിധിച്ചിരുന്നെങ്കിൽ ആ ശിക്ഷാ കാലാവധി ഏതാണ്ട് കഴിയാറായി. ഇപ്പോഴും ഇരുന്നൂറ്റി അൻപത് രൂപ കയ്യിലെടുക്കാനില്ലാത്ത പൾസർ സുനി ലക്ഷങ്ങൾ കൊടുത്ത് വക്കീലുമായി സുപ്രീം കോടതിയിൽ പോകുന്നു. നമ്മുടെ നാടിന്റെ ഒരു പോക്കേ, പണമുള്ളവൻ ആരെ കൊന്നാലും ശരി അവന് രക്ഷപ്പെടാം എന്നൊരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഏത് വിധേനയും ചെയ്യാവുന്ന പണികൾ മുഴുവൻ അവർ ചെയ്യും എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പച്ചയായി കള്ളം പറയുന്ന സിദ്ദിഖിനെയും ഭാമയെയും ബിന്ദു പണിക്കരെയും നാദിർഷയെയും പോലുള്ള ആളുകൾ, ഇവരൊക്കെ സത്യത്തിൽ എന്തിനാണിങ്ങനെ സംഘടനകൾ എന്നൊക്കെ പറഞ്ഞിരുന്ന സിനിമയിലെ ബാക്കിയുള്ള ആളുകളെ പോലും വഴിപിഴപ്പിക്കുന്നത് എന്നറിയാൻ പാടില്ല. അവരുടെ പോലും ജീവിതത്തിൽ ചില ചോദ്യങ്ങൾ ബാക്കിയാക്കി ഇവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോ ഹേമ കമ്മിറ്റിയിൽ പോലും പവർ കമ്മിറ്റിയുടെ പേര് പറഞ്ഞപ്പോ, സിനിമയിലെ ദുഷ്പ്രവണതകളെ കുറിച്ച് പറഞ്ഞപ്പോ, അതിനെതിരെ പറയുന്നവരെയൊക്കെ ഹേമ കമ്മിറ്റി പുറത്തുവിടണമെന്ന് പറഞ്ഞവരെയൊക്കെ ആക്ഷേപിച്ച് നടന്നപ്പോ ഇപ്പൊ എല്ലാവർക്കും കാര്യം പിടികിട്ടി. കേരള സമൂഹത്തിന് ആരെന്തൊക്കെ ന്യായീകരിച്ചാലും കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. ബിന്ദു പണിക്കരും സിദ്ദിഖും നാദിർഷയും ഭാമയും ഒക്കെ ഈ കൂറുമാറി വന്ന ആളുകളിൽ, അതായത് മൊഴി മാറ്റി പറഞ്ഞ ആളുകളിൽ പ്രധാനികളാണ് എന്നറിയുമ്പോഴാണ് സിനിമാ കുടുംബത്തിലുള്ള ബാക്കി അംഗങ്ങൾക്ക് ആശ്ചര്യം തോന്നുന്നത്, അല്ലെങ്കിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ലാത്തത്. കാരണം എല്ലാവർക്കും അറിയാം.